ലോക സുന്ദരി പട്ടം ചൂടിയവരിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ ലഭിച്ചിരുന്ന താരം ഐശ്വര്യ റായ് ആണ്. ഇന്നും ലോകസുന്ദരിയായിട്ടാണ് ഐശ്വര്യയെ ആരാധകർ കൂടുതലും കാണുന്നത്. കണ്ണഞ്ചിപ്പിക്കുന്ന സൗന്ദര്യം കൊണ്ട് ആരാധകരുടെ മനം കവർന്ന ഐശ്വര്യ ലോകജനത ഒന്നടങ്കം ഉറ്റുനോക്കിയ ഒരു താരം കൂടിയാണ്. ആഗോള ഫാഷൻ, മേക്കപ്പ് ബ്രാൻഡുകളെല്ലാം ഐശ്വര്യയ്ക്ക് പിറകെ നടന്നൊരു കാലമുണ്ടായിരുന്നു. ഇന്ന് കരിയറിനേക്കാൾ കുടുംബജീവിതത്തിനാണ് ഐശ്വര്യ റായ് കൂടുതലും പ്രാധാന്യം നൽകുന്നത്. വലിയ സുരക്ഷാ വലയത്തിലാണ് എപ്പോഴും ഐശ്വര്യ റായ് നിലനിൽക്കുന്നത്. മാത്രമല്ല ഐശ്വര്യ റായ്ക്കൊപ്പം പലപ്പോഴും ബോഡിഗാർഡുകൾ ഉണ്ടാകാറുണ്ട്. വർഷങ്ങളായി ഐശ്വര്യ റായ്ക്കൊപ്പമുള്ള ബോഡിഗാർഡാണ് ശിവരാജ് എന്ന വ്യക്തി. ബച്ചൻ കുടുംബത്തിലെ സെക്യൂരിറ്റി ടീമിന്റെ ഭാഗമായി ശിവരാജ് എപ്പോഴും ഐശ്വര്യയ്ക്ക് സംരക്ഷണമൊരുക്കി പൊതുവിടങ്ങളിൽ കൂടെ നിൽക്കാറുണ്ട്. സിനിമാ സെറ്റുകൾ, പൊതുപരിപാടികൾ, വിദേശയാത്രകൾ എന്നിവയ്ക്കെല്ലാം ഐശ്വര്യ റായ്ക്കൊപ്പം അദ്ദേഹമുണ്ട്. അദ്ദേഹം ഉള്ളതുകൊണ്ട് ഐശ്വര്യ റായ്ക്ക് ആൾക്കൂട്ടത്തെ ഭയക്കാതെ പൊതുവേദികളിലെത്താൻ കഴിയുന്നുണ്ട് എന്നും പറയാം. ഐശ്വര്യ റായിയുടെ വിശ്വസ്തൻ കൂടിയാണ് ശിവരാജ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ശിവരാജിന്റെ വിവാഹത്തിന് ഐശ്വര്യ വന്നിരുന്നു. റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏഴ് ലക്ഷം രൂപയാണ് ശിവരാജിന്റെ മാസ ശമ്പളം എന്നത്. എൺപത്തിനാല് ലക്ഷം രൂപയാണ് അദ്ദേഹത്തിന്റെ വാർഷിക വരുമാനം. വലിയ കോർപ്പറേറ്റ് കമ്പനികളിലെ എക്സിക്യൂട്ടീവുകൾക്ക് പോലും ഇത്രയും ശമ്പളം ലഭിക്കുന്നില്ല. എന്നാൽ താരങ്ങളുടെ ബോഡിഗാർഡ് എന്നത് എളുപ്പമായിട്ടുള്ള കാര്യവുമല്ല. ഒരു പോറൽ പോലും ഏൽക്കാതെ ഇവരെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആൾക്കൂട്ടത്തിൽ താരങ്ങൾക്ക് സംരക്ഷണ കവചമായി നിൽക്കുന്നത് വളരെയധികം ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. താരങ്ങളുടെ വർക്കുകൾ നിശ്ചിത സമയക്രമത്തിൽ അല്ല. മാത്രമല്ല ഇവർക്ക് വേണ്ടി ദിവസം മുഴുവൻ മാറ്റിവെക്കേണ്ടതായ സാഹചര്യം വരും. ചെറിയൊരു സുരക്ഷാ പിഴവ് പോലും ബോഡിഗാർഡുകളുടെ ജോലിയെ കൂടുതലും ബാധിക്കുകയും ചെയ്യും. കഴിഞ്ഞ ദിവസമായിരുന്നു ഐശ്വര്യ റായിയുടെ കാറിന് ബസ് ഇടിച്ചിരുന്നത്. നടി സംഭവ സമയത്ത് കാറിലില്ലായിരുന്നു. സെക്യൂരിറ്റി ഓഫീസർ ബസ് ഡ്രൈവറെ മർദ്ദിച്ചെന്ന റിപ്പോർട്ടും പുറത്തു വന്നു. പോലീസ് ഇടപെട്ടതോടെ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ ഡ്രൈവറോട് മാപ്പ് പറഞ്ഞതെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകളിൽ പറഞ്ഞിരുന്നത്. പൊന്നിയിൻ സെൽവൻ എന്ന സിനിമയിലായിരുന്നു ഐശ്വര്യയെ ഒടുവിൽ പ്രേക്ഷകർ കണ്ടിരുന്നത്. സിനിമാ രംഗത്ത് നടി ഇന്ന് സജീവമല്ല. പക്ഷേ ഫാഷൻ വേദികളിൽ കൂടുതൽ സാന്നിധ്യം അറിയിക്കുന്നുമുണ്ട്. ഐശ്വര്യയെക്കുറിച്ച് അടുത്ത കാലത്ത് പല ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ വരികയും ചെയ്തിരുന്നു. നടിയുടെ പഴയ സൗന്ദര്യം നഷ്ടപ്പെട്ടെന്നായിരുന്നു പലരും ഉയർത്തിയ വാദം. പക്ഷെ ചിലർ ഐശ്വര്യയുടെ കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെന്ന വാദവും ഉയർത്തുന്നുണ്ട്. അഭിഷേക് ബച്ചനും ഐശ്വര്യ റായും വേർപിരിയുമെന്ന വാർത്തകളും തുടരെ തുടരെ വന്നിരുന്നു. പക്ഷെ കുറച്ച് നാളുകൾക്കുള്ളിൽ ഈ വിവാദം അവസാനിക്കുകയായിരുന്നു. അഭിഷേകും ഐശ്വര്യയും ഇപ്പോൾ പൊതുവേദികളിൽ ഒരുമിച്ച് വരാറുമുണ്ട്. എന്നാൽ മിക്കപ്പോഴും മകൾ ആരാധ്യയാണ് ഐശ്വര്യയ്ക്കൊപ്പം കൂടുതലും കാണാറുള്ളത്. മകളാണ് ഐശ്വര്യയുടെ ഇന്നത്തെ ലോകമെന്നും പറയാം. മകളെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്തത് കൊണ്ടാണ് നടി സിനിമകൾ യഥാർത്ഥത്തിൽ കുറച്ചത്. പക്ഷെ പ്രിയതാരത്തെ വീണ്ടും സിനിമകളിൽ കാണണമെന്ന് ആരാധകർക്ക് വലിയ ആഗ്രഹമാണ് ഉള്ളത്. പക്ഷെ പൊന്നിയിൻ സെൽവനു ശേഷം നടി പുതിയ സിനിമകളിലൊന്നും ഒപ്പ് നിലവിൽ വെച്ചിട്ടില്ല.